ചരിത്രപ്രസിദ്ധമായ ഈ ദേവാലയത്തിൽ നമ്മളുടെ കുടുംബ ആചാരപ്രകാരം വളരെ പ്രധാനപ്പെട്ട ഒരു സഭാത്മക ശുശ്രൂഷയ്ക്കായിട്ട്, ഒത്തുകല്യാണത്തിനായിട്ട് നമ്മളിവിടെ ഒന്നിക്കുകയാണ്. Karakunnel വർഗീസും Kuncherakatt എലിസബത്തും തമ്മിലുള്ള വിവാഹ സമ്മതം അവർ നൽകുന്ന ദൃശ്യമായിട്ട് ഇപ്പോൾ സഭയുടെ മുമ്പിൽ ഏറ്റുപറയുന്ന അവസരമാണ്. വിവാഹത്തിന് വേണ്ടിയുള്ള ഒരുക്കമാണത്. ആ സമ്മതമാണ് അവർ വിവാഹത്തിന് ഒന്നിച്ച് ദേവാലയത്തിൽ വരുമ്പോൾ പരസ്പരം ഏറ്റുപറയുന്നതും ആ സമ്മതത്തിന്മേലാണ് അവർ അവരുടെ ജീവിതത്തിൻ്റെ ഭാവി എല്ലാം നിശ്ചയിക്കുന്നത്. ക്രിസ്തീയ മൂല്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന രണ്ട് കുടുംബങ്ങളാണിത്. മാതാപിതാക്കളും മക്കളും മരുമക്കളും കൊച്ചുമക്കളുമെല്ലാം നല്ല സ്നേഹത്തിലും ഐക്യത്തിലും കഴിയുന്ന തറവാടിൻ്റെ മഹത്വമാണ് ഇവിടെ എലിസബത്തും വർഗീസും ഒന്നിക്കുന്നതിന് ഇടയായത്. വളരെയേറെ അന്വേഷണങ്ങൾ നടത്തി തൃപ്തികരമായ രീതിയിൽ അവർക്ക് ഇരുവർക്കും ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഇന്നിവിടെ ഈ ദേവാലയത്തിൽ നമ്മൾ ഒന്നിക്കുന്നത്. എലിസബത്ത് വേദപുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. വേദപുസ്തകം നിറഞ്ഞു നിൽക്കുന്ന ഒരാളിനെ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പരിശുദ്ധ അമ്മ ഇളയമ്മയായ എലിസബത്തിൻ്റെ പക്കലേക്ക് തിടുക്കത്തിൽ പോകുന്ന ആ ഒരു രംഗം ക്രൈസ്തവ സഭയിലെ മിഷൻ പ്രവർത്തനത്തിൻ്റെ അടിത്തറയായിട്ടാണ് എക്കാലവും കരുതപ്പെടുന്നത്. മറിയത്തിൻ്റെ ഉദരത്തിൽ ഈശോയുണ്ട്, എലിസബത്തിൻ്റെ ഉദരത്തിൽ യോഹന്നാനുണ്ട്. ഈശോയെ കൊണ്ട് തിടുക്കത്തിൽ യാത്ര ചെയ്യുന്ന പരിശുദ്ധ അമ്മ ലോകം മുഴുവനും ഉള്ള ക്രൈസ്തവരുടെ മാതൃകയാണ്. നമ്മളെവിടെ പോയാലും നമുക്ക് കൊടുക്കാനുള്ളത് ഈശോയെയാണ്. അങ്ങനെ മറിയം എലിസബത്തിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവരുടെ ഉദരസ്ഥ ശിശുക്കൾ ആത്മാവ് കൊണ്ട് നിറഞ്ഞു. അവർ കുതിച്ചു ചാടി. അവർക്ക് ആ ദൈവിക രഹസ്യം മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ എലിസബത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ പക്കൽ വരാൻ എനിക്ക് എന്ത് യോഗ്യത? മറിയം കർത്താവിൻ്റെ അമ്മയാണ് എന്ന് തിരുസഭ നാല് നൂറ്റാണ്ടുകൾ കൂടെ കഴിഞ്ഞിട്ടാണ് ഔദ്യോഗികമായിട്ട് പഠിപ്പിക്കുന്നത്. എഫെസൂസ് കൗൺസിലും കാൽസിഡോൺ കൗൺസിലുമെല്ലാം ഒരുപാട് പഠനങ്ങൾ നടത്തിയതിന് ശേഷം പഠിപ്പിച്ച ഒരു കാര്യമാണ് എമ്മേത് മിശിഹ, എമ്മേത് ആലാഹ, ഈശോയുടെ അമ്മ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അമ്മ. പരിശുദ്ധ കുർബാനയിലും പ്രവേശിക്കുന്നുണ്ടല്ലോ. ദൈവ മാതാവായ മർത്തമറിയത്തെ, പരിശുദ്ധ അമ്മയെ ബലിപീഠത്തെങ്കിൽ നമുക്ക് സ്മരിക്കാം. വലിയൊരു ഉൾക്കാഴ്ച ലോകാവസാനം വരെ നമുക്ക് നൽകിയ ഒരു വ്യക്തിയാണ് എലിസബത്ത്. കർത്താവിൻ്റെ അമ്മയാണ് ഇവിടെ നിൽക്കുന്നതെന്ന് അന്ന് ആ സ്ത്രീ പഠിപ്പിച്ചു. നാല് നൂറ്റാണ്ടുകൾ പഠിച്ച് ഒരുങ്ങിയിട്ടാണ് മറ്റുള്ളവർക്ക് അത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അതുപോലെ വർഗീസ്, ഈ വർഗീസ് സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിശുദ്ധനും രക്തസാക്ഷിയും സഭയുടെ സുവിശേഷവൽക്കരണത്തിൻ്റെ അടിസ്ഥാന മാതൃകയുമായിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. ആ വിശുദ്ധൻ്റെ രക്തസാക്ഷിയുടെ ജീവിതം നമ്മളുടെ രൂപതകളിലൊക്കെ ചങ്ങനാശ്ശേരിയിലും പാലായിലും കോതമംഗലത്തുമൊക്കെ മാർ ഗീവർഗീസിനോടുള്ള ഭക്തി വളരെ വിപുലമായിട്ട് ആഴപ്പെട്ട രീതിയിൽ ഉള്ള രൂപതകളാണെന്നും നമുക്കറിയാം. കല്ലൂർക്കാട് കോതമംഗലം പാരമ്പര്യത്തിൻ്റെ ആ ഒരു നിറവിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണല്ലോ. അങ്ങനെ സുവിശേഷത്തിലും സഭയുടെ ചരിത്രത്തിലും ഏറെ മികവാർന്നു നിൽക്കുന്ന രണ്ട് വ്യക്തികൾ, എലിസബത്തും വർഗീസും, അവർ അവരുടെ സമ്മതം ഇപ്പോൾ തിരുസഭയ്ക്ക് നൽകുകയാണ്. ഒത്തുകല്യാണം വളരെ പ്രാധാന്യമേറിയ ഒരു കാര്യമാണ് നമ്മളുടെ സീറോ മലബാർ സഭയുടെ പാരമ്പര്യത്തിൽ. അത് വധുവിൻ്റെ വീട്ടുകാരുടെ അവകാശമായിട്ട് കരുതുന്നു. അന്നാണ് വരൻ്റെയും വധുവിൻ്റെയും ആളുകൾ, പ്രധാനപ്പെട്ട ആളുകളെല്ലാം ഒന്നിച്ചുകൂടി ഒരു കുടുംബത്തിൻ്റെ അന്തരീക്ഷം മനസ്സിൽ കാണുകയും ആ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കുകയും എല്ലാം ചെയ്യുന്നത്. പൂർവ മാതാക്കളുടെയും പിതാക്കളുടെയും നാമങ്ങൾ ഏറ്റുപറഞ്ഞാണ് നമ്മൾ ഈ പ്രാർത്ഥനാ ശുശ്രൂഷ നടത്തുന്നത്. അബ്രാഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ഓർമ്മകൾ കൊണ്ടുവന്ന് സാറായും റബേക്കായും റാഹേലും നമ്മുടെ പ്രാർത്ഥനകളിൽ നിറഞ്ഞ് നിൽക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ, അവൻ അവളെ സ്നേഹിച്ചു. ഇസഹാക്ക് റബേക്കായെ സ്നേഹിച്ചു എന്ന കാര്യമാണ്. അവൻ അവളെ സ്നേഹിച്ചു. അതിൽ വിവാഹമെന്ന കൂദാശയുടെ പൂർണ്ണത പിന്നീട് ക്രൈസ്തവ സമൂഹങ്ങൾ കാണുകയാണ്. അതാണല്ലോ ജീവിതത്തിൻ്റെ അവസാനം വരെ അവർ സ്നേഹത്തിൽ നിൽക്കുന്നവരാണ്. ആ സ്നേഹമാണ് അവരെ ഒറ്റ ശരീരമാക്കുന്നത്. ഒറ്റ ശരീരം നമ്മൾ മനസ്സിലാക്കുന്നത് അവരിൽ നിന്ന് പിറക്കുന്ന കുഞ്ഞുങ്ങളിലാണ്. ആ കുട്ടികളാണ് ഒറ്റ ശരീരം മാതാപിതാക്കളുടെ. ആ കുട്ടികളാണ് സ്വർഗത്തിൻ്റെ കഷ്ണങ്ങളെന്ന് ചാവറപ്പുണ്യവാൻ പറഞ്ഞത്. ഓരോ കുഞ്ഞും സ്വർഗത്തിൻ്റെ ഒരു കഷ്ണമാണ്. കുഞ്ഞുങ്ങളുടെ മുഖം സ്വർഗീയമായ സൗന്ദര്യമാണ് നമുക്ക് നൽകുന്നത്. അങ്ങനെ വലിയ പ്രത്യാശയോടും പ്രതീക്ഷയോടും കൂടിയാണ് വർഗീസും എലിസബത്തും ഈ വിവാഹ വാഗ്ദാനത്തിലേക്ക് കടക്കുന്നത്. അവർ വലിയ ത്യാഗം ഇതിൻ്റെ പിന്നിൽ ഉണ്ട് എന്ന് നമുക്ക് അറിയാം. പിതൃഗ്രഹത്തെ മറന്ന് കളഞ്ഞാണ് വധു വരൻ്റെ പക്കൽ വന്നിരിക്കുന്നത്. നമ്മൾ കല്യാണത്തിൻ്റെ കർമ്മത്തിൽ പ്രാർത്ഥിക്കുമല്ലോ, എൻ്റെ പുത്രി ശ്രദ്ധിച്ച് കേൾക്കുക, നിന്റെ പിതൃഗ്രഹത്തെ മറന്നു കളയുക. പുരുഷനോടും സമാനമായ കാര്യമാണ്. പുരുഷൻ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേർന്നിരിക്കും. ഈ മറവിയും ഈ വിടുതലുമാണ് ഒരു പുത്തൻ കുടുംബത്തിൻ്റെ അടിസ്ഥാന ശിലകൾ. ആ ഒരു ഒരു വേദന നിങ്ങൾ ഏറ്റെടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഒരു പുത്തൻ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുന്നത്. അത് പ്രാർത്ഥന വേണം, ഈശോയെ കൊണ്ടുപിടിക്കണം. ഒരുപാട് പ്രതിസന്ധികളുള്ള കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ മറവി അവരെ ഉപേക്ഷിച്ച് കളയലല്ല, അവരെ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് നമ്മളൊരു പുതിയ ജീവിതക്രമത്തിലേക്ക് മാറുകയാണ്. അതിൻ്റെ അടിസ്ഥാനപരമായ വേദപുസ്തക ചിന്തകൾ നിങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കണം. കുടുംബം it's not a mere building, ഒരു വീട് മാത്രമല്ലല്ലോ. കുടുംബത്തിലാണ് നമ്മളുടെ സംരക്ഷണം, കുടുംബത്തിലാണ് നമ്മളുടെ വേരുകൾ, കുടുംബത്തിലാണ് നമ്മൾ നിവർന്നു നിൽക്കുന്നത്.
എല്ലാ മൂല്യങ്ങളും നമുക്ക് ലഭിച്ചിട്ടുള്ളത് നമ്മുടെ മാതാപിതാക്കളിൽ നിന്നാണ്. അവർ പഠിപ്പിച്ച പ്രാർത്ഥനയും അവർ ജീവിച്ച ജീവിത ശൈലികളും അതിനപ്പുറത്തേക്ക് നമ്മളെവിടെ യാത്ര ചെയ്താലും എത്ര പഠിച്ചാലും അതിനപ്പുറത്തൊന്നും നമുക്ക് കിട്ടാനില്ല. നമുക്ക് കിട്ടിയതൊക്കെ കുടുംബ കാറ്റക്കേസിസിൽ നിന്നാണ്. വീട്ടിൽ നിന്ന് എന്ത് പഠിച്ചുവോ അതാണ് നമുക്ക് അടിസ്ഥാനമായിട്ടുള്ളത്. അതുകൊണ്ട് ഈ രണ്ട് തറവാടുകൾ അവരുടെ ആ ജീവിതത്തിൻ്റെ മഹാത്മ്യം കർത്താവ് ഇന്ന് അംഗീകരിച്ച് ഉറപ്പിക്കുകയാണ്. Karakunnel തറവാടിൻ്റെയും Kuncherakatt തറവാടിൻ്റെയും ആ ക്രിസ്തീയ പൈതൃകത്തിന്മേലുള്ള ഒരു ദൈവികമായ മുദ്ര ചാർത്തുന്ന അവസരം കൂടിയാണിത്. എലിസബത്ത് യു കെയിൽ ശുശ്രൂഷ ചെയ്യാൻ നേഴ്സായിട്ട് മാതാപിതാക്കൾ നല്ല കർഷകർ, അധ്വാനശീലരായിട്ടുള്ള ആളുകൾ, നല്ലൊരു തറവാട്, നല്ല പ്രാർത്ഥിക്കുന്ന ആളുകൾ, അതാണ് നമ്മളുടെ ബലം. അതുപോലെ തന്നെ വർഗീസും യു കെയിൽ എഞ്ചിനീയറാണ്. മാതാപിതാക്കൾ ജോജോയും സോളിയും. കല്ലൂർക്കാട് ഇടവക വളരെ പരമ്പരാഗതമായ മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു ഇടവകയാണ് കല്ലൂർക്കാട്. നമ്മുടെ ഈ ഈ ഇടവകയും അത് വലിയ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ്. അങ്ങനെ നിങ്ങളുടെ ഒത്തുചേരൽ നിങ്ങൾക്കിരുവർക്കും നമുക്കെല്ലാവർക്കും ദൈവികമായ ഒരു ഒരു ഉൾക്കാഴ്ചയുടെ അവസരമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. വർഗീസിനെയും എലിസബത്തിനെയും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്കും ചാവറ പുണ്യവാനും സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ദൈവാനുഗ്രഹം അപേക്ഷിച്ച് നമ്മുടെ സഭയുടെ ഔദ്യോഗികമായ.